എല്ലാ പ്രിയപ്പെട്ട ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർക്ക് നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Indian ഫുട്ബോളിൽ നിന്നും ലേറ്റസ്റ്റ് ആയ ഒരു അപ്ഡേറ്റ് ആണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. പ്രമുഖ ഫുട്ബോൾ ജേർണലിസ്റ്റായ മാർക്കസ് മുർഗുലാവോയാണ് ഈ വാർത്ത ഇപ്പോൾ പങ്കുവച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ മുഖ്യ പരിശീലകനായ, ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ മുഖ്യ പരിശീലകനായ ഇഗോർ സ്റ്റിമാച്ചിനെ ഇപ്പോൾ ഇന്ത്യൻ ഫുട്ബോൾ ടീം പുറത്താക്കിയിരിക്കുന്നെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഇന്ത്യക്ക് കാര്യമായ പ്രകടനങ്ങളൊന്നും ഈയിടെ പുറത്തെടുക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിന്റെ പേരിൽ ഇഗോർ സ്റ്റിമാച്ചിന് നേരെ ആരാധകരുടെ പേരിൽ തന്നെ രോഷം പടരുന്നുണ്ടായിരുന്നു. എന്നാലിപ്പോൾ ഇന്ത്യൻ ടീം ഇന്ന് ഇഗോർ സ്റ്റിമാച്ചുമായി ഒരു ചർച്ച നടത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഇഗോർ സ്റ്റിമാച്ചിനെ ഇപ്പോൾ ഇന്ത്യ പുറത്താക്കിയെന്ന വിവരം മാർക്കസ് മുർഗുലാവോയാണ് ഇപ്പോൾ സ്ഥിരീകരിച്ചിരിക്കുന്നത്. എന്തായാലും ബിഗ് ബ്രേക്കിംഗ് ന്യൂസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് മാർക്കസ് മുർഗുലാവോ ഈ വാർത്ത പങ്കുവച്ചിട്ടുണ്ടായിരുന്നത്. എന്തായാലും ഇഗോർ സ്റ്റിമാച്ചിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ് ഇന്ത്യൻ ഫുട്ബോൾ ടീം. എന്തായാലും ഇനി ഇന്ത്യയുടെ പുതിയ പരിശീലകൻ ആരാണെന്നൊക്കെ ഇനി വരും ദിവസങ്ങളിൽ തന്നെ നമുക്ക് സൂചനകൾ ലഭിക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇഗോർ സ്റ്റിമാച്ചിനെ ഇപ്പോൾ പുറത്താക്കിയിരിക്കുകയാണ് ടീം ഇന്ത്യ. എന്തായാലും ഇന്ത്യയുടെ പുതിയ പരിശീലകൻ ആരാണെന്നുള്ള കാത്തിരിപ്പിലാണ് ഇന്ത്യൻ ഫുട്ബോൾ ആരാധകർ.